സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയണിന്റെ ആഭിമുഖ്യത്തിൽ നാലാമത് നടത്ത മത്സരം നവംബർ ഒന്നിന് കുമളിയിൽ നടക്കും. കുമളി പഞ്ചായത്ത് പരിധിയിൽ അറുപത് വയസ്സിന് മേൽ പ്രായമുള്ള പുരുഷന്മാർക്കും അൻപത്തി അഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ള സ്ത്രീകൾക്കും മത്സരത്തിൽ പങ്കെടുക്കാം. ഒരു മത്സരാർത്ഥിക്ക് മുന്നൂറ് രൂപയാണ് registration fees.
Senior Chamber International Thekkady Legion Kerala പിറവി ദിനമായ നവംബർ ഒന്നാം തീയതി നാലാമത് വയോജന നടത്ത മത്സരം നടത്തുകയാണ്. കഴിഞ്ഞ വർഷം മുതൽ ഈ നടത്ത മത്സരം ഡോക്ടർ ഹംസക്കോയയുടെ സ്മരണാർത്ഥമാണ് നടത്തിപ്പോരുന്നത്.
ഈ വർഷം വനിതകൾക്കും സമ്മാനമുള്ളതാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് എല്ലാ ഇതിനും പ്രൈസ് ഉള്ളതാണ്. അയ്യായിരം ഒന്നാം സമ്മാനം അയ്യായിരത്തൊന്ന് രൂപയും രണ്ടാം സമ്മാനം മൂവായിരത്തൊന്ന് രൂപയും മൂന്നാം സമ്മാനം രണ്ടായിരത്തൊന്ന് രൂപയും വീതം ആണ് നൽകുന്നത്.
കുമളി പഞ്ചായത്ത് പരിധിയിൽ അറുപത് വയസ്സിനുമേൽ പ്രായമുള്ള പുരുഷന്മാർക്കും അൻപത്തഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ള സ്ത്രീകൾക്കും മത്സരത്തിൽ പങ്കെടുക്കാം. ഇതിനു പുറമെ എല്ലാ സീനിയർ ചേംബർ ലീജിയനുകളിൽ നിന്നും മത്സരങ്ങളിൽ പങ്കെടുക്കാം. ഒരു മത്സരാർത്ഥിക്ക് മുന്നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ കുമളിയിലെ പടിയറ ജ്വല്ലറിയിലോ ഡോൾഫിൻ ബുക്ക് ഹൗസിലോ പേരുകൾ രജിസ്റ്റർ ചെയ്യാം.
ഇന്ന് വയോജനങ്ങളെ സമൂഹത്തിൻ്റെ പിൻനിരയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ അവരെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വയോജന നടത്ത മത്സരം, എല്ലാവരും നടത്താത്ത ഒരു പ്രോഗ്രാമാണിത്. ഈ മത്സരം നമ്മൾ തന്നെ ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചത്.
ഒറ്റപ്പെടുന്ന ഈ പ്രായമായവരെ, വയോജനങ്ങളെ കൂട്ടിയിണക്കി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സീനിയർ ചേംബർ ഇന്റർനാഷണൽ. അവരെ കൂടുതൽ ആരോഗ്യത്തിലേക്കും അവരെ സക്രിയമായ പ്രവർത്തനങ്ങളിലേക്കും കൊണ്ടുവരുന്നതിന് വേണ്ടി ഞങ്ങൾ ആവിഷ്കരിച്ചതാണ് കഴിഞ്ഞ നാല് വർഷം മുമ്പ് ഈ വയോജന നടത്ത മത്സരം.
ഒന്നാം തീയതി രാവിലെ ഏഴ് മണിക്ക് Kumily police S H O K Abhilash നടത്ത മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്യും. മത്സരത്തിന് ശേഷം നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രൻ നക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളി ചേർന്ന വാർത്താ സമ്മേളനത്തിൽ Senior Chamber International Thekkady Legion programme convener Advocate Jain Joseph, President O Cherian, Treasurer Jiji Padiyara, national coordinator Ajimon K Varghese എന്നിവർ പങ്കെടുത്തു. IDUKKIVISION, Kumily.